ഗൂഗിളിന്റെ നോട്ടുബുക്ക് LM എന്നത് നിങ്ങളുടെ പഠനത്തെയും ഗവേഷണത്തെയും സഹായിക്കാൻ നിർമ്മിച്ച ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളാണ്. നിങ്ങൾ നൽകുന്ന വിവരങ്ങളെ ഇത് വിശകലനം ചെയ്യുകയും സംഗ്രഹിക്കുകയും അതിൽ നിന്ന് പുതിയ ഉൾക്കാഴ്ചകൾ നൽകുകയും ചെയ്യുന്നു. ലളിതമായി പറഞ്ഞാൽ, ഇത് നിങ്ങളുടെ സ്വകാര്യ AI പഠന സഹായിയാണ്. പ്രധാന ഉപയോഗങ്ങൾ: വിവരങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ. നിങ്ങളുടെ പഠന സാമഗ്രികൾ അഥവാ PDF-കൾ, Google Docs, വെബ്സൈറ്റുകൾ, YouTube വീഡിയോകൾ, ഓഡിയോ ഫയലുകൾ എന്നിവ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാം. സങ്കീർണ്ണമായ ആശയങ്ങളെ ലളിതമായ ഭാഷയിൽ വിശദീകരിക്കാനും ഉദാഹരണങ്ങൾ നൽകാനും ഇത് സഹായിക്കും. വലിയ ലേഖനങ്ങളെയും പുസ്തകങ്ങളെയും വേഗത്തിൽ സംഗ്രഹിച്ച് പ്രധാന ആശയങ്ങൾ മനസ്സിലാക്കാൻ ഇത് സഹായകമാണ്. ഗവേഷണത്തിന്: നിരവധി വിവരസ്രോതസ്സുകൾ അപ്ലോഡ് ചെയ്താൽ അവ തമ്മിലുള്ള ബന്ധങ്ങൾ കണ്ടെത്താനും പുതിയ ആശയങ്ങൾ രൂപപ്പെടുത്താനും NotebookLM സഹായിക്കും. നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. NotebookLM നിങ്ങളുടെ അപ്ലോഡ് ചെയ്ത വിവരങ്ങളെ അടിസ്ഥാനമാക്കി ഉത്തരങ്ങൾ നൽകും. ഈ ഉത്തരങ്ങൾക്ക് കൃത്യമായ ഉറവിടങ്ങളും ഇത് നൽകും. പഠനം മെച്ചപ്പെടുത്താൻ: പാഠപുസ്തകങ്ങൾ, പ്രഭാഷണ റെക്കോർഡിംഗുകൾ, ഗവേഷണ പ്രബന്ധങ്ങൾ എന്നിവ അപ്ലോഡ് ചെയ്താൽ പരീക്ഷകൾക്ക് തയ്യാറെടുക്കാൻ ആവശ്യമായ വിവരങ്ങൾ വേഗത്തിൽ കണ്ടെത്താൻ സാധിക്കും. ഓഡിയോ ഓവർവ്യൂ എന്ന ഫീച്ചർ ഉപയോഗിച്ച് നിങ്ങളുടെ വിവരങ്ങൾ ഒരു പോഡ്കാസ്റ്റ് രൂപത്തിൽ കേൾക്കാൻ സാധിക്കും. ഇത് യാത്ര ചെയ്യുമ്പോഴും മറ്റും പഠിക്കാൻ സഹായിക്കും. ആശയങ്ങൾ വികസിപ്പിക്കാൻ: നിങ്ങളുടെ ബ്രെയിൻസ്റ്റോമിംഗ് നോട്ടുകൾ, മാർക്കറ്റ് റിസർച്ച്, മത്സര പഠനങ്ങൾ എന്നിവ അപ്ലോഡ് ചെയ്താൽ ട്രെൻഡുകൾ തിരിച്ചറിയാനും പുതിയ ഉൽപ്പന്ന ആശയങ്ങൾ കണ്ടെത്താനും ഇത് നിങ്ങളെ സഹായിക്കും. ഒരു പ്രസന്റേഷൻ തയ്യാറാക്കാനാണെങ്കിൽ പ്രധാന പോയിന്റുകളും തെളിവുകളും സഹിതം ഒരു രൂപരേഖ ഉണ്ടാക്കാനും ഇതുപയോഗിക്കാം. കുറിപ്പുകൾ കൈകാര്യം ചെയ്യാൻ: നിങ്ങളുടെ എല്ലാ കുറിപ്പുകളും വിവരങ്ങളും ഒരുമിച്ച് ഒരിടത്ത് സൂക്ഷിക്കാനും എളുപ്പത്തിൽ തിരയാനും ഇത് നിങ്ങളെ സഹായിക്കുന്നു. ചുരുക്കത്തിൽ, പഠനത്തിനോ ഗവേഷണത്തിനോ പുതിയ ആശയങ്ങൾ കണ്ടെത്താനോ വിവരങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാനോ നിങ്ങൾ നൽകുന്ന ഡാറ്റ ഉപയോഗിച്ച് സഹായിക്കുന്ന ഒരു AI സഹായകനാണ് ഗൂഗിൾ നോട്ട്ബുക്ക് LM.